േ പറഞ്ഞു സമസ്തനെ ലീഗിന്റെ ആലയിലും കെട്ടിയിട്ടില്ല ലീഗിനോട്ട് സമസ്തന്റെ ആലയിലും കെട്ടിയിട്ടില്ല കാരണം ഇത് ഒന്നുമോ മറ്റൊന്നിന്റെ ആലയിലിത് കൊള്ളൂല കെട്ടാൻ കോലല്ല രണ്ടിന്റെയും പ്രവർത്തന മേഖല രണ്ടാണ് രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് ഇപ്പൊ കണ്ടോ ജനകീയ ആസൂത്രണത്തിനെ കുറിച്ച് ലീഗ് എന്തൊക്കെ അഭിപ്രായം പറയുന്നുണ്ട് സമസ്ത മുഷാഫത്ത് വേറെ ജനകീയാസൂത്രണത്തെ പറ്റി കൂട്ടിയിട്ടില്ല ില്ല കാരണം സമസ്തന്റെ അജണ്ടയിൽ അതില്ല ഇതെല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ ഞാൻ ഉദാഹരണം പറഞ്ഞതാണ് ഒരു ഉദാഹരണം പറഞ്ഞതാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ അതായത് രണ്ടിന്റെയും പ്രവർത്തന മേഖല രണ്ടാണ് രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് ഉദാഹരണം കാറും ലോറിയും ബസും ജീപ്പും ഒക്കെ റോഡിലൂടെ സഞ്ചരിക്കുന്നു ട്രെയിനും കൂട്സൊക്കെ റെയിൽപ്പാളത്തിലൂടെ സഞ്ചരിക്കുന്നു രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് എന്നാ ചില ക്രോസിങ്ങിലൊക്കെ ഒരു ഭാഗത്തുണ്ടാവും അത് തട്ടിമുട്ടാതിക്കാനുള്ള ഏർപ്പാടുണ്ടാവും രണ്ടിന്റെയും പദം രണ്ടാണ് അതിനിടയിൽ ഒരു വഴിയിലേ വന്നിട്ട് പറഞ്ഞു കൂട്ടരെ തീവണ്ടി കൂടി പോണോ അപ്പൊ ഇത് പോകൂലെന്നറിയാത്ത കുറച്ച് കുട്ടികളല്ലാഹു വെക്കുമ്പോൾ പറഞ്ഞ ഇയാളെ നിങ്ങളെ പോകും ഞങ്ങൾ അന്നേ പറഞ്ഞു തീവണ്ടി അങ്ങനെ കൂടി പോകൂല ീഗ് അങ്ങനെ ആവൂല സമത്തോട്ട് ലീഗു ആവൂല ഇത് രണ്ടും രണ്ടാണ് രണ്ടിന്റെയും സഞ്ചാര പദം രണ്ടാണ് പ്രവർത്തന മേഖല രണ്ടാണ് അതുകൊണ്ട് ഒന്നിനെ മറ്റൊന്നിന്റെ ആലയിൽ തളച്ചു എന്ന് പറഞ്ഞ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നതിലുപരി ദോഷവും കൂടിയാണ് മണ്ടത്തരത്തിനുള്ള നോബൽ സമ്മാനം ഇങ്ങനെ ആരോപിച്ചവർക്ക് നാം ശുപാർശ ചെയ്യുന്നു അവർക്ക് കൊടുക്കാവുന്ന രണ്ടാണ് എന്നാൽ പിന്നെ സമത്വ നേതാക്കളിൽ ചിലർക്ക് പ്രവർത്തകരിൽ പലർക്കും ദ്വയാംഗത്വമുണ്ട് ഒരേ സമയത്ത് ലീഗിലും സമത്വയിലും അംഗത്തുണ്ട് നമ്മളത് നിഷേധിക്കുന്നില്ല മുമ്പ് നിഷേധിച്ചില്ല ഇപ്പോഴും നിഷേധിക്കുന്നില്ല നേതാക്കളിൽ ചിലർക്ക് പ്രവർത്തകരിൽ പലർക്കും ദ്വയാംഗത്വമുണ്ട് മറഹും ബാഫകി തങ്ങള് താല നബറല്ലാഹുതാല ആമീൻ ഇവ രണ്ടുപേർക്കും ഒരേ സമയത്ത് ലീഗിലും സമത്തയിലും അംഗത്വവും നേതൃത്വവും ഉണ്ടായിരുന്നു ബാഫകി തങ്ങൾ ലീഗിന്റെ അധ്യക്ഷനും സമത്തയുടെ ഖജാഞ്ചിയും ആയിരുന്നു തങ്ങൾ ലീഗിന്റെ അധ്യക്ഷനും സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷനും ആയിരുന്നു ഒരേ സമയത്ത് ദ്വയാങ്ങത്തുള്ള നേതാക്കളാണ് എന്നെ എന്നെപ്പോലുള്ള പല പ്രവർത്തകർക്കും ധയാംഗത്വമുണ്ട് നമ്മൾ നിഷേധിക്കുന്നില്ല അതാ നേതാക്കളിൽ ചിലർക്ക് പ്രവർത്തകരിൽ പലർക്കും ദ്വയാംഗത്വമുണ്ട് ഈ ദ്വയാംഗത്വമാകട്ടെ ഈ ആളുകൾ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ സമത്തയെ വിമർശിക്കുന്ന ആളുകൾ സമത്തയുടെ വൈസും ജോയന്റും ഒക്കെ ആകുന്ന കാലത്തും ഉണ്ടല്ലോ ബാപ്പകി തങ്ങൾ ദ്വയാംഗത്വം ഉണ്ടാകുമ്പോൾ ഇവർ വിമർശനം കൂടാതെ സമത്തെ അംഗീകരിച്ച് സമത്തയോടൊപ്പമുണ്ട് പൂക്കോയത്തങ്ങൾ ദൃതയാണത്വം ഉണ്ടാകുമ്പോൾ ഇവർ സമത്തയെ വിമർശിക്കാതെ സമത്തയോടൊപ്പമുണ്ട് പിന്നെ പിൽക്കാലത്തിൽ ഇപ്പോൾ വിമർശിക്കേണ്ടതുണ്ടോ ഇല്ല അതുകൊണ്ട് ആ വിമർശനം അടിസ്ഥാനരഹിതവും അതിലുപരി വിവരദോഷവും അങ്ങനെ ആക്ഷേപിക്കേണ്ടതില്ല പിന്നെ കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ മുസ്ലിംകളിൽ വലിയൊരു വിഭാഗം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഏതൊരു മതസംഘടനയിലുമാണോ സ്വാഭാവികമായും അവർക്ക് ഈ രണ്ട് സംഘടനയോടും അനുഭാവം ഉണ്ടാകും കൂടുതൽ ഉണ്ടാകുന്നത് അങ്ങനെ വന്നുപോയി ആ സംഘങ്ങൾക്കിടയിൽ പരസ്പരം ഉണ്ടാക്കേണ്ടത് മുസ്ലിം വിരോധികളുടെ ആവശ്യമാണ് ഭൂരിപക്ഷം വരുന്ന സമുദായത്തില് മുസ്ലിം സമുദായത്തിലെ ഭൂരിപക്ഷത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കേണ്ടത് മുസ്ലിം താൽപര്യക്കാരന്റെ ലക്ഷ്യമല്ല മുസ്ലിം വിരോധികളുടെ ലക്ഷ്യമാണ് അതുകൊണ്ട് തന്നെ ലീഗും അനാവശ്യമായ ഒരു സംഘർഷത്തിലേക്ക് വരാൻ ഞങ്ങൾ അനുവദിക്കില്ല ഞാൻ പറയാൻ പഠിക്കുന്നില്ല ഒരു സംഘർഷം ആവശ്യമല്ല എന്തുകൊണ്ട് നമ്മുടെ മദെ നമ്മുടെ ദർസനെ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളെ ഇസ്ലാമികമായ അഭിവൃദ്ധിയെ അത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് ആലയിൽ കെട്ടിയത് കൊണ്ടല്ല പിന്നെ സമൂഹത്തിന്റെ മൊത്തമായ നന്മ മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചതുകൊണ്ടാണ് ആത്മാർത്ഥയെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നെങ്കിൽ ദൈവം അവർക്ക് മാപ്പ് കൊടുക്കട്ടെ